ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യം ആണ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റുള്ള ചില ആൾക്കാർക്കൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ കണ്ട ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. ഞാൻ ഏത് സമയത്താണ് വിടുക എന്ന് പറയാൻ പറ്റില്ല. വേക്കൻസി ഫുള്ളായാലല്ലേ വിടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ മറക്കണ്ട കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ. വേക്കൻസികൾ വളരെ കുറവാണ്. എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ എന്നുള്ള കാര്യം അറിയിക്കുന്നു. അതുകൊണ്ട് ആദ്യം കാണാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യം ഫസ്റ്റ് എല്ലാം ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നമ്പർ നോട്ട് ചെയ്ത് പെട്ടെന്ന് വിളിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ.